രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെല്ലാനത്തിന്റെ സമഗ്ര വികസന ദിശാ സൂചിക ജനാധികാര വികസന മാനിഫെസ്റ്റോ പുറത്തിറക്കി.
ചെല്ലാനത്തിന്റെ അതിവിശിഷ്ടമായ ഭൂവിഭവങ്ങളുമായി പുത്തൻ വികസന പാന്താവുകളിലേക്ക് എന്ന ആശയവുമായി ജനാധികാര വികസന മാനിഫെസ്റ്റോ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രസിദ്ധീകരിക്കും. വരും ദിനങ്ങളിൽ നാടിന്റെ വികസന ചർച്ചകൾ സജീവവും ജനകീയമാക്കുന്നതാണ് പ്രസിദ്ധീകരണത്തിന്റെ ലക്ഷ്യം. ചെല്ലാനം കാർഷിക ടൂറിസം വികസന സൊസൈറ്റി കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ ആയി ആവിഷ്കരിച്ച ദീർഘവീക്ഷണത്തോടുകൂടിയ പദ്ധതികളും നടപടികളും ഉൾക്കൊള്ളുന്നതാണ് വികസന മാനിഫെസ്റ്റോ. സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നൽകിയിട്ടുള്ളതും നടപടികൾ ആരംഭിച്ചിട്ടുള്ളതുമായ യു എൻ സെന്റായി മോഡൽ കടലാക്രമണ സംരക്ഷണവും പുനരധിവാസവും, ചെല്ലാനം സംയോജിത കാർഷിക പുനരുദ്ധാരണ പദ്ധതി, ചെല്ലാനം ഗോവ കാർഷിക പൈതൃക പദ്ധതി, വിജയം കനാൽ സംരക്ഷണ പദ്ധതി, ടെട്രോപാഡ് കടൽ ഭിത്തിക്കരികിലായി സീഷോർ റോഡ് എന്നീ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ ജനകീയ ചർച്ചയിലൂടെയും സമ്മർദ്ദങ്ങളിലൂടെയും നേടിയെടുക്കാൻ മാനിഫെസ്റ്റോ ആഹ്വാനം ചെയ്യുന്നു.
പലതുള്ളി ചെല്ലാനം എന്ന് പറയുന്ന ഒരു ആദ്യമായിട്ട് ഞങ്ങൾ രംഗത്തേക്ക് വരുന്ന പലതുള്ളി ചെല്ലാനം എന്ന ഒരു പ്രക്രിയയിലൂടെയാണ്. കാരണം അക്കാലത്ത് രണ്ടായിരത്തി പത്തുകളിൽ ചെല്ലാനം ഗ്രാമത്തിൽ ശുദ്ധജല ദൗർലഭ്യമുണ്ടായിരുന്നൊരു സമയമായിരുന്നു. എറണാകുളത്ത് നമ്മുടെ മനോരമ പത്രത്തുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പത്തില് ഏപ്രിൽ മെയ് മാസങ്ങളിൽ രണ്ട് മാസക്കാലത്തോളം തെക്കേ ചെല്ലാനം മുതൽ വടക്കേ അറ്റം വരെ കുതിരക്കൂർ കുതിരക്കൂർ കരി വരെയുള്ള പ്രദേശങ്ങളിലെ മുക്കിലും മൂലയിലും സന്ധ്യാസമയങ്ങളിൽ നടത്തുന്ന ഒരു ഹ്രസ്വ നാടകം ഞങ്ങൾ ഉറങ്ങുന്നില്ല എന്നായിരുന്നു അതിൻ്റെ പേര്. എന്നുവെച്ചാൽ അത്രയ്ക്ക് രൂക്ഷമായ ആ ശുദ്ധജലക്ഷാമമായിരുന്നു ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞു പലതുള്ളി ചെല്ലാനം, ഒരു കുട്ടിക്കൊരു വാഴ, എൻ്റെ മാവ് പദ്ധതി, ഹരിത പെരുമ, അതുപോലെ തന്നെ പാഠ പാഠം പാഠം എന്നുദ്ദേശിക്കുന്നത് എന്താണ് അഗ്രികൾച്ചറൽ ഫീൽഡ്, അതിൻ്റെ പാഠം എന്നുദ്ദേശിക്കുന്ന ലെസൺ. കുട്ടികളെ നമ്മളുടെ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിത്തും കൈക്കോട്ടും എന്ന് പറയുന്ന അതേ രീതിയിൽ ആദ്യമായിട്ട് നിലമൊരുക്കുന്നത് മുതൽ കൊയ്ത്ത് വരെയുള്ള കാര്യങ്ങൾ കുട്ടികളെ നേരിട്ട് കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് വിത്ത് മുളപ്പിക്കുന്നത്, വിത്ത് മുളപ്പിക്കുക, വിത്ത് മുളപ്പിച്ചതിന് ശേഷം എങ്ങനെ വിതയ്ക്കണം, വിതച്ചതിന് ശേഷം ഒരു മാസം കഴിയുമ്പോൾ അതിനകത്തുള്ള കളകളെങ്ങനെ മറിച്ച് നീക്കണം, നൂറ്റി ഇരുപത് ദിവസമായി കഴിയുമ്പോൾ ചെല്ലാനത്തെ പൊക്കാളിപ്പാടങ്ങൾ
കൊച്ചി കോർപ്പറേഷൻ, ആലപ്പുഴ മുനിസിപ്പാലിറ്റി, ചെല്ലാനം ഉൾപ്പെടെയുള്ള പതിനൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ വിസ്മയകരമായ വികസനത്തിലേക്ക് വഴിവെക്കുന്ന ഫോർട്ട് കൊച്ചി ആലപ്പുഴ ഇടനാഴി ടൂറിസം പദ്ധതി ടൂറിസം വകുപ്പിന്റെ പരിഗണനയിലാണ്. കഴിഞ്ഞ ആഴ്ച കോവളത്ത് നടന്ന കേരള യൂറോപ്യൻ യൂണിയൻ ബ്ലൂ എക്കോണമി കോൺക്ലേവിൽ നാനൂറ്റി അൻപത്തിയേഴ് കോടിയുടെ പ്രസ്തുത പദ്ധതി നിർദ്ദേശം society president advocate K X Choolappan സമർപ്പിച്ചിട്ടുണ്ട്. പുത്തൻതോട്ടിൽ കടലിലേക്ക് പുതിയ അഴിമുഖം, കലഞ്ചേരി അന്ധകാരനഴി ജലപാത, കലഞ്ചേരി തെക്കൻപൊഴി മരീനകൾ, കളത്തറ തെക്കൻപൊഴിയിലേക്ക് ഷോർ റോഡ് എന്നിവയും മാനിഫെസ്റ്റോ ജനകീയ ചർച്ചകൾക്കായി സമർപ്പിക്കുന്നു. കൂടാതെ സൊസൈറ്റിയുടെ നിവേദനത്തെ തുടർന്ന് കൃഷി, മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, ടൂറിസം വകുപ്പുകളുടെ മന്ത്രിമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഉന്നതതല പഠന സംഘങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള നാല് റിപ്പോർട്ടുകളിലെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിനുള്ള ജനകീയ സമ്മർദ്ദങ്ങളും മാനിഫെസ്റ്റോ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഒപ്പം യുവജനങ്ങളെ വികസന അവഗണനകളും പ്രതിസന്ധികളും തരണം ചെയ്യുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്നതിനായി കാറ്റ്ജൻ വൈ സംഘങ്ങൾക്കും രൂപം നൽകും. ആലപ്പുഴ രൂപതാ മെത്രാൻ ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ, ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഇടവകളുടെയും വികാരി അച്ഛന്മാർ, കുടുംബി സമുദായ സംഘം, K P M S, S N D P എന്നീ സമുദായ നേതാക്കളുടെയും win society director sister Alice Lukose, Kudumbashree C D S chairperson Kunjumol Varghese എന്നിവരുടെയും വികസന ആഹ്വാനങ്ങൾ മാനിഫെസ്റ്റോയിലുണ്ട്. കൂടാതെ നെതർലൻഡിലെ മുൻ ഇന്ത്യൻ അംബാസഡർ പ്രൊഫസർ വേണു നാഗമണി ആശംസകളിലൂടെ ചെല്ലാനത്തിന്റെ വികസനത്തിന് പ്രോത്സാഹനങ്ങൾ നൽകുന്നു. മാനിഫെസ്റ്റോ പ്രസിദ്ധീകരണത്തിന് ശേഷം പഞ്ചായത്തിൽ പ്രാദേശിക വാർഡ് അടിസ്ഥാനത്തിൽ ചർച്ചകളും വികസന കാഴ്ചപ്പാടുകളും പട്ടികയും തയ്യാറാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് നാടിന്റെ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള വികസന അജണ്ടകൾ മുഖ്യ വിഷയമാക്കുമെന്ന് society president advocate K X Choolappan, general secretary M N Ravikumar എന്നിവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K D Johnson, P N Raveendran, K V Johnson, Joy Kakkathara എന്നിവർ സംബന്ധിച്ചു.
അങ്ങനെ അങ്ങനെ നിരന്തരമായ ഒരു ദുരന്തങ്ങളുടെ നാടായിരുന്നു ചെല്ലാനം. അതിന്ന് കുടിവെള്ളക്ഷാമം എന്ന് പറഞ്ഞാൽ ഒരു പഴങ്കഥയാണ്. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായ ജനങ്ങൾക്ക് ജീവിത ആവശ്യമുള്ള ഒത്തിരി കാര്യങ്ങൾ നിരന്തരമായ സമരങ്ങളിലൂടെ നിങ്ങളുടെയൊക്കെ വലിയ പിന്തുണയോടുകൂടി ജനങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട്. എങ്കിലും ആ നാടിന് പുത്തൻ വരുമാന മാർഗങ്ങൾ വരുന്ന ഒരു വികസനത്തെക്കുറിച്ച് ചെല്ലാനത്തിൻ്റെ വളരെ ഭംഗിയേറിയ വിശാലമായ ഭൂ വിഭവങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്നും വളരെ വളരെ ചെറിയ ചർച്ചകൾ നടക്കുന്നു. യഥാർത്ഥത്തിൽ ചെല്ലാനം കാർഷിക ടൂറിസം വികസന സമ സൊസൈറ്റിയുടെ രൂപം കൊള്ളൽ തന്നെ ഒരു നാടിൻ്റെ പ്രകൃതിയോടൊത്ത് എങ്ങനെ വികസനത്തിലേക്ക് പുത്തൻ വരുമാന മാർഗങ്ങളിലേക്ക് പോകാമെന്നുള്ള വലിയൊരു ശ്രമമായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഇരുന്നൂറിലേറെ പരിപാടികൾ നടത്തിയതായി നമ്മുടെ രേഖകൾ തന്നെ പറയുന്നു. അത് നടത്തുമ്പോൾ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ആവേശം ഓരോ പ്രോഗ്രാമിനും ഹാളുകൾ നിറച്ച നാൾ. സത്യത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുമ്പോൾ എന്നെയോ അല്ലെങ്കിൽ മാഷിനെയോ ഞങ്ങളെ കണ്ടിട്ടല്ല, നമ്മൾ മുന്നോട്ട് വെക്കുന്ന വികസനത്തിന്റെ ആശയം.
News bureau, Thoppumpady.